ഞാൻ ബ്ലോക്ക് ഇൻഡസ്ട്രിയൽ എക്സ്റ്റൻഷൻ ഓഫീസറാണ്, Kondotty block panchayat. Okay, Nizam, N I S A M, Nizam. പിന്നെ ഏത് മേഖലയിലും നിങ്ങളൊരു സംരംഭം തുടങ്ങുമ്പോൾ അതിൻ്റെ മാർക്കറ്റിംഗ് പ്രധാനമാണ്. ഡി ഇപ്പോഴത്തെ കാലത്ത് മെയിനായിട്ട് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഒരു കാലഘട്ടമാണ് അല്ലേ? നിങ്ങൾക്ക് ഏവർക്കും അറിയാം. അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ചൊക്കെ സംസാരിക്കാൻ അതിൻ്റെ ഒരു പ്രൊപ്പറേറ്റർ ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംരംഭത്തെക്കുറിച്ച് സംസാരിക്കും. പിന്നെ കൂൺ കൃഷിയെക്കുറിച്ച് സംസാരിക്കാൻ സാറ് വന്നിട്ടുണ്ട്. അദ്ദേഹം അതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കും.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് മുസ്തഫ എന്നാണ്. ഞാൻ Fitact എന്ന് പറഞ്ഞൊരു സ്ഥാപനം നടത്താണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് അതേപോലെ I T എഡ്യൂക്കേഷനാണ് നടത്തുന്നത്. നമ്മൾ എന്റർപ്രണേഴ്സിന് പ്രധാനമായിട്ടും വേണ്ടത് മാർക്കറ്റിംഗ് ആണ്, ബിസിനസ് വരിക എന്നുള്ളതാണ്. ഒരു ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ച് അവരെ തേടി കസ്റ്റമേഴ്സ് വരും. പക്ഷെ ഒരു മാനുഫാക്ചറെ സംബന്ധിച്ച്, ഒരു എന്റർപ്രണറെ സംബന്ധിച്ച് നമ്മളെ വിപണി കണ്ടെത്തിയേ മതിയാകുള്ളൂ. അപ്പോൾ ഇതുവരെ നമ്മൾ ചെയ്യുന്നത് ട്രഡീഷണൽ മെത്തേഡാണ് അല്ലേ? നോട്ടീസ് കൊടുക്കും, പരസ്യങ്ങൾ ചെയ്യും, ഇതേപോലെ ബാനറുകൾ തൂക്കും, ഇങ്ങനത്തെ പ്രോഗ്രാമിൽ പങ്കെടുക്കും, ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. എന്നാൽ ഇന്ന് ഡിജിറ്റൽ യുഗമാണ്. അതായത് നമ്മളൊക്കെ കമ്പ്യൂട്ടറിൻ്റെ അല്ലെങ്കിൽ മൊബൈലിൻ്റെ സ്ക്രീനിലേക്ക് നോക്കിക്കൊണ്ട് നടക്കുകയാണ്. ഏകദേശം പന്ത്രണ്ട് മണിക്കൂറൊക്കെ നമ്മൾ സ്ക്രീനിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് പല സമയത്തായിട്ട്. അപ്പം എല്ലാവരും ഇതിലേക്ക് മാറിയപ്പോൾ നമ്മൾ പഴയ രീതിയിലുള്ള മാർക്കറ്റിംഗ് ഇനി സാധ്യമല്ല. കാരണം പത്രത്തിൽ ആഡ് കൊടുത്തിട്ടോ ടി വി കാണാൻ ആളില്ല, പത്രം വായിക്കാൻ ആളില്ല, അതുപോലെ തന്നെ റേഡിയോ കേൾക്കാൻ ആളില്ല. അതൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണ്. അപ്പോൾ നമ്മളെ പരസ്യവും സോഷ്യൽ മീഡിയയിലൂടെ പോയാൽ മാത്രമേ നമുക്ക് ബിസിനസ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഒന്ന് രണ്ട് ലേഡീസൊക്കെ ഇവിടെ പറഞ്ഞത് കേട്ടു, അവർ സോഷ്യൽ മീഡിയയിലൂടെയാണ് വിപണി കണ്ടെത്തുന്നത്. അത് വലിയ സാധ്യത ഉണ്ട്. കാരണം നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ അറിയും തോറും ബിസിനസ് കൂടും, അത് നമുക്കൊക്കെ അറിയാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പതിനായിരം നോട്ടീസ് എല്ലാ ദിവസവും സർക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ആയിരം രൂപയുടെ ബിസിനസ് അധികം വരാനുള്ള സാധ്യത ഉണ്ട് അല്ലേ? ഒരു പതിനായിരം നോട്ടീസ് എന്നും കൊടുക്കുകയാണെങ്കിൽ ആയിരം രൂപന്റെ ബിസിനസ് വരും. പക്ഷെ പതിനായിരം നോട്ടീസ് ആളുകളിലേക്ക് എത്തിക്കണമെങ്കിൽ പതിനായിരം രൂപ നോട്ടീസിന് വരും. ഒരു എഴുപത്തഞ്ച് പൈസ സർക്കുലേറ്റ് ചെയ്യാൻ ഒരു പതിനയ്യായിരം ഇരുപതിനായിരം രൂപ എന്നും ചെലവഴിക്കണം. അപ്പൊ നമുക്ക് ആയിരം രൂപയുടെ ബിസിനസ് വന്നിട്ട് കാര്യമില്ല. അതേ സമയത്ത് സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ പതിനായിരം ആളുകൾ കാണണമെങ്കിൽ വെറും നൂറ്റി ഇരുപത് രൂപ മതി എന്നുള്ളതാണ്. അപ്പൊ ഈ നൂറ്റി ഇരുപത് രൂപ നിങ്ങൾ ദിവസം അതിനു വേണ്ടി മാറ്റി വെച്ചാൽ എല്ലാ ദിവസവും ഈ പതിനായിരത്തോളം ആളുകൾ നിങ്ങളെ ബ്രാൻഡ് അല്ലെങ്കിൽ പ്രോഡക്റ്റ് സർവീസ് അറിഞ്ഞുകൊണ്ടിരിക്കും. പരസ്യത്തിൻ്റെ പ്രത്യേകത തന്നെ കണ്ടിന്യൂസ് ആകുമ്പം മാത്രമേ അത് ആളുകളെ ഉള്ളിൽ കയറുള്ളൂ. ഇപ്പൊ നമ്മളൊരു ഒരു യാത്ര നടത്തുകയാണെങ്കിൽ ഒരേ ബോർഡുകൾ ഒരുപാട് പ്രാവശ്യം നമ്മൾ കാണും. അതെന്തിനാ അങ്ങനെ ഒരു പൈസ ചെലവാക്കണമെന്ന് വെച്ചാൽ അപ്പോഴേ നമ്മളെ ഉള്ളിൽ അത് കയറുള്ളൂ, സബ് കോൺഷ്യസ് മൈൻഡിൽ സെറ്റ് ആവുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അതിന് വളരെ കോസ്റ്റ് കുറച്ചുകൊണ്ട് നമുക്ക് സോഷ്യൽ മീഡിയയിൽ അതിനുള്ള സൗകര്യമുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ അതിന് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ആഡുകളുണ്ട്, അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇതേപോലെ തന്നെ നമ്മളെ മുന്നിലുള്ള മറ്റൊരു പരസ്യം, വ- ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒക്കെ ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവും, വാട്സപ്പും സ്റ്റാറ്റസൊക്കെ വെക്കുന്നുണ്ടാവും. നമുക്ക് പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പോൾ നമുക്ക് പലപ്പോഴും നല്ല ഡിസൈൻ ആവശ്യമുണ്ട്, പോസ്റ്റർ ആവശ്യമുണ്ട്, ബ്രോഷർ ആവശ്യമുണ്ട്, അതുപോലെ I D card ആവശ്യമുണ്ട്, പവർ പോയിന്റ് പ്രസൻറ്റേഷൻ ആവശ്യമുണ്ട്, ഇങ്ങനെ പല സാധനങ്ങളും നമുക്ക് ആവശ്യമുണ്ട്. ഇതിന് നമുക്കൊരു ഡിസൈനർ എപ്പോഴും വേണ്ടി വരും. അപ്പോൾ നമുക്ക് പലപ്പോഴും ആ ഡിസൈനറുടെ അടുത്ത് പോയിട്ട് നമ്മളെ മനസ്സിലുള്ളത് എന്താന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അതിന് സമയം ഉണ്ടാവില്ല, അതിനൊരു പേയ്മെൻറ്റ് വരും. അതേ സ്ഥാനത്ത് ഇന്ന് ക്യാൻവ പോലത്തെ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ക്യാൻവ ക്യാൻവ എന്ന് നിങ്ങൾ ഫേസ്ബുക്ക് പ്ലേ സ്റ്റോറിൽ അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ആപ്ലിക്കേഷൻ കിട്ടും. വെറും രണ്ട് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പോസ്റ്റർ തയ്യാറാക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളതിൽ ചെയ്യേണ്ട ആകെ നിങ്ങളെ ബ്രാൻഡിൻ്റെ ലോഗോ ഫിറ്റ് ചെയ്യുക, നമ്പർ കൊടുക്കുക, പേര് ചേഞ്ച് ചെയ്യുക, അത്രേ ചെയ്യേണ്ടുള്ളൂ. ഡിസൈൻ നമ്മൾ ചെയ്യേണ്ട. കാരണം പത്ത് ലക്ഷത്തിലധികം അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് പോസ്റ്റേഴ്സ് ഓരോ വിഭാഗത്തിലും അതിൽ റെഡിമെയ്ഡ് ഉണ്ട്. അതിൽ പേരും നമ്പറും മാറ്റേണ്ട പണി മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് ടൂളുകളുണ്ട് ഇന്ന്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നമ്മളിപ്പോൾ കോഴിക്കോട് പോവുക, എന്തെങ്കിലും അറിയണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ നേരെ ഗൂഗിൾ എടുക്കും, അതിൽ സെർച്ച് ചെയ്യും, ഇന്ന സ്ഥാപനം എവിടെ, ഭക്ഷണം എവിടെ എന്നൊക്കെ, റെസ്റ്റോറൻറ്റ് നിയർ മീ, അല്ലെങ്കിൽ എന്താ പമ്പ് നിയർ മീ, മസ്ജിദ് എവിടെ എന്നുള്ളതൊക്കെ ടൈപ്പ് ചെയ്യുക. കൂടുതൽ ആളുകളും അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കും എന്ത് ചെയ്യണം, നമ്മുടെ ആളുകൾ തിരയുമ്പോൾ നമ്മളെ നമ്പർ അല്ലെങ്കിൽ നമ്മളെ ബിസിനസ് മുകളിൽ വരണമെങ്കിൽ ഗൂഗിളിൽ ഫ്രീ ആയിട്ട് ലിസ്റ്റ് ചെയ്യാം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, നമുക്ക് ഒരു പരസ്യം ചെയ്യുമ്പോൾ ഇപ്പോൾ ടി വിയിൽ ആഡ് കൊടുത്താൽ കേരളത്തിൽ മുഴുവൻ ആളുകൾ കാണുമെന്നുള്ള നമുക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ചിലപ്പോൾ നമുക്ക് ഈ വാഴക്കാട് ഏരിയയിൽ അല്ലെങ്കിൽ കൊണ്ടോട്ടി ഏരിയയിൽ കുറച്ച് ഭാഗത്തേ നമ്മൾ സാധനം വിൽക്കുന്നുള്ളൂ എങ്കിൽ അവിടെ മാത്രം പരസ്യം വരണം. അപ്പോൾ അവിടെ മാത്രം പരസ്യം ചെയ്യാൻ സോഷ്യൽ മീഡിയയിൽ നമുക്ക് കഴിയുമെന്നുള്ള. ഇപ്പോൾ നിങ്ങൾക്ക് അമേരിക്കയിൽ ഒരു സ്ഥലത്ത് മാത്രം പരസ്യം ചെയ്യണം, അല്ലെങ്കിൽ റഷ്യയിൽ ഒരു സ്ഥലത്ത് ചെയ്യണം, അല്ലെങ്കിൽ വാഴക്കാട് ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുള്ള സൗകര്യം ഇപ്പോൾ വാഴക്കാട് പത്ത് കിലോമീറ്റർ ഏരിയയിൽ നമുക്ക് പരസ്യം ചെയ്യാൻ ചെറിയ പണം മതി. പക്ഷെ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ വാഴക്കാടുള്ള ആളുകൾ എവിടെ പോയാലും ഈ പരസ്യം കാണുമ്പോൾ ഇത് വലിയൊരു ബ്രാൻഡാണെന്ന് പ്രതീക്ഷിക്കും. നമ്മളാകെ കുറച്ചൊരു പത്തോ അഞ്ഞൂറേ ഡെയിലി ചിലവഴിക്കുണ്ടാവുള്ളൂ, പക്ഷെ ഒരു ബ്രാൻഡ് പോലെ ആളുകളെ ഫീൽ ചെയ്യിക്കാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് അഡ്വാൻറ്റേജുകൾ സോഷ്യൽ മീഡിയയിലുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ ഇന്ന് എ ഐൻ്റെ കാലഘട്ടമാണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. ഇപ്പോൾ നമുക്ക് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടണം നമ്മളെ പ്രോഡക്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ നമ്മളെ സർവീസിനെ കുറിച്ച്. നമുക്കത് ക്രിയേറ്റ് ചെയ്യാൻ കണ്ടന്റ് അറിയില്ല, എന്ത് എഴുതും, നല്ലൊരു വേർഡ് എങ്ങനെ കിട്ടും ഇപ്പോൾ നമ്മളെ ഒരു പ്രോഡക്റ്റിനെ സർവീസിനെ കുറിച്ച്. അപ്പോൾ അതിന് chat G P T, Gemini, Perplexity, ഇങ്ങനെ ഒരുപാട് ക്ലൗഡ് പോലെ ഒരുപാട് ടൂളുകളുണ്ട്, ഒക്കെ ആപ്പുകളുണ്ട്. അതിൽ പോയിട്ട് നമ്മൾ പറയാം എൻ്റെ പ്രോഡക്റ്റ് ഇന്ന പ്രോഡക്റ്റാണ്, ഞാൻ ഇന്നതാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ നമ്മളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ട് പറയാം എനിക്ക് ഫേസ്ബുക്കിൽ ആഡ് കൊടുക്കാൻ കുറച്ച് ഡീറ്റെയിൽസ് വേണം എന്ന് പറഞ്ഞാൽ അത് കംപ്ലീറ്റ് നമുക്ക് ചെയ്തു തരും. അതെടുത്ത് കോപ്പി പേസ്റ്റ് അടിച്ചാൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണമെന്ന് വിചാരിക്കാം. അപ്പോൾ ഒരു പരസ്യം ചെയ്യാൻ ഒരു വീഡിയോ വേണം. അതിന് ഇൻവീഡിയോ എന്ന് പറഞ്ഞ വെബ്സൈറ്റ് ഉണ്ട്. അതിൽ പോയിട്ട് ജസ്റ്റ് നിങ്ങൾ ആ നിങ്ങൾക്ക് എന്ത് നിങ്ങളെ ആദ്യം നമ്മൾ നമ്മളെക്കുറിച്ച് പറയണം. നമ്മളെ പ്രോഡക്റ്റ് ഇന്നതാണ്, ഇന്ന കാര്യമാണ്, എനിക്ക് ഫേസ്ബുക്കിലിടാൻ അല്ലെങ്കിൽ യൂട്യൂബിലിടാൻ ഒരു മിനിറ്റ് വീഡിയോ വേണമെന്ന് പറഞ്ഞാൽ അത് ജനറേറ്റ് ചെയ്തിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അത് മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ആളുകൾ ഇങ്ങനെ കമ്പ്യൂട്ടർ ടെക്നോളജി ആകുമ്പോൾ അത് ഇംഗ്ലീഷിലാവണം, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ള ഒരു ഒരു ധാരണ ഉണ്ടാവും. ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, ഇന്ന് ജീ ലോകത്ത് സാധാരണക്കാരനടക്കം എല്ലാവരെയും ജീവിതം എളുപ്പമാക്കാനാണ് ടെക്നോളജി വന്നിട്ടുള്ളത്. അപ്പോൾ ആ ടെക്നോളജി നമുക്കറിയുകയാണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നീക്കാൻ പറ്റും. അത് ഈ ടെക്നോളജി പറഞ്ഞാൽ ബിസിനസ് മാത്രമല്ല, ഇപ്പം നമ്മൾ ചാറ്റ് ജി പി ടി ഒരു ചാറ്റ് ചെയ്യണം, നമ്മളൊരു മാനസികമായി ഡള്ളായി നിൽക്കുമ്പോൾ നമുക്കത് സംസാരിക്കാം. ഞാനിപ്പോൾ ആകെ മൂഡ് ഔട്ടാണ്, എന്തെങ്കിലും അന്നേറ്റ് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് തന്നെ, അതിനനുസരിച്ച് നമ്മളൊരു സുഹൃത്ത് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത് പോലെ നമ്മളോട് സംസാരിക്കും. നമുക്കൊരു കഥ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് കഥ പറഞ്ഞു തരും. ഇപ്പം ഞാൻ ഈ വിഷയം ഇന്നലെ ഒരാളായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ കുട്ടി രണ്ട് ഫോട്ടോ അയച്ചിരുന്നു, സ്കൂളിൽ നിന്നുള്ളൊരു പ്രോജക്റ്റാണ്, അപ്പോൾ ഈ രണ്ട് ഫോട്ടോക്കനുസരിച്ചുള്ള ഒരു കഥ കൊടുക്കണം, സ്കൂളിൽ കൊണ്ടു കൊടുക്കണം, അത് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ അതുവരെ അത് ചെയ്തു നോക്കിയില്ല, പക്ഷേ ഞാൻ ഇന്നലെ ഇത് വെറുതെ ആ ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് ഇതിനനുസരിച്ചുള്ള ഒരു കഥ വേണമെന്ന് പറഞ്ഞപ്പോൾ കഥ എഴുതി തന്നു. അതായത് സ്വയം ബുദ്ധിയുള്ള മെഷീനുകൾ വർക്ക് ചെയ്യുന്ന കാലത്താണ് നമ്മളുള്ളത്. അപ്പോൾ നമുക്ക് വർക്കുകളൊക്കെ എളുപ്പമാണ്. ഈ മേഖല വെച്ചിട്ട് നമുക്ക് നമ്മളെ ബിസിനസ് ആളുകളിലേക്ക് എത്തിക്കാൻ വളരെ എളുപ്പമാണ്. എന്തു ചോദിക്കാം നമുക്ക്. മുമ്പ് നമുക്ക് പലപ്പോഴും പല സാധനം ചോദിക്കാൻ ആളില്ല, ഇപ്പം അതിന് മുന്നിൽ ആളുണ്ട്. ലോകത്തുള്ള ഇന്ന് വരെ ഇറങ്ങിയിട്ടുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ വരെ ഇറങ്ങിയിട്ടുള്ള മുഴുവൻ ഡാറ്റകളും പഠിച്ച് മനസ്സിലാക്കി വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളത് പറഞ്ഞു തരുന്ന ഒരു വ്യക്തി ലോകത്തുണ്ടെങ്കിൽ അയാൾ നമുക്ക് എത്രത്തോളം ഉപകാരപ്രദമാകും, അത്രത്തോളം ഉപകാരപ്പെടുന്ന ഇതാണ് എ ഐ എന്ന് പറയുന്ന ടെക്നോളജി. അത് നിങ്ങൾക്കൊക്കെ നിങ്ങളെ മൊബൈലിൽ അവൈലബിൾ ആണ്, നിങ്ങളത് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സർവീസോ സപ്പോർട്ടോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് Fitact എന്നാണ്. ഞാൻ കൊണ്ടോട്ടി കൊളത്തൂരാണ് എൻ്റെ സ്ഥാപനമുള്ളത്. അവിടെ നിങ്ങൾ വന്ന് വരികയോ അല്ലെങ്കിൽ ഓൺലൈനിലായിട്ട് എന്തെങ്കിലും സപ്പോർട്ട് വേണമെങ്കിൽ അതൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെ ഇതിൻ്റെയൊക്കെ ട്രെയിനിങ് പ്രോഗ്രാമും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള വെബ്സൈറ്റോ ഈ ബിസിനസ്സിൽ ടെക്നോളജി ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സംശ സംശയങ്ങളോ അല്ലെങ്കിൽ നിങ്ങളെ ബിസിനസ്സിൽ I T implement ചെയ്യാനുള്ള എന്തെങ്കിലും കൺസൾട്ടേഷനൊക്കെ വേണമെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ടും നമ്മൾ ചെയ്യും. ഇത്രയാണ് പറയാനുള്ളത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, അല്ലെങ്കിൽ ഞാൻ മേടിക്കും. എൻ്റെ നമ്പർ തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി എട്ട് പൂജ്യം പൂജ്യം പതിനെട്ട് എട്ട് എട്ട്, തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി എട്ട് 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 പൂജ്യം പൂജ്യം പതിനെട്ട് എട്ട് എട്ട്.
എൻ്റെ പേര് മുസ്തഫ എന്നാണ്. എൻ്റെ സ്ഥാപനം Fitact എന്നാണ്. F I T A C T, കൊളത്തൂരാണ് എൻ്റെ സ്ഥാപനം. അപ്പം Fitact, F I T A C T. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംഗതി ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് വേണമെങ്കിൽ ഗൂഗിൾ മീറ്റ് പോലത്തെ പ്രോഗ്രാമിലോ അല്ലെങ്കിൽ എന്താ വാട്സപ്പ് ചാറ്റിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഡൗട്ടുകൾ ചോദിക്കാൻ നമ്മൾ ക്ലിയർ ചെയ്യും. ഇതിനൊക്കെയുള്ള സർവീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. സർവീസിന് പേയ്മെൻറ്റ് ഉണ്ട്. പക്ഷേ നമ്മൾ മറ്റുള്ള ഈ പറഞ്ഞ നമ്മളെ ബിസിനസ്സിന് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള സോഷ്യൽ സർവീസ് എന്നുള്ള കാര്യങ്ങളിൽ നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യും എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് നിർത്തുകയാണ്, അല്ലേ? Okay, thank you.